ശരിക്കും എത്ര ദിവസമായി ഇങ്ങനെ മണ്ണിടിച്ചിൽ ആരംഭിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസമായി അപ്പം എന്താ ശരിക്കും ഈ നേരത്തെ റോഡ് പണിയുടെ ബന്ധപ്പെട്ട് മണ്ണെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വെള്ളൽ രൂപപ്പെട്ടത് അത് രൂപപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കർ വെച്ച് ബ്രേക്ക് ചെയ്ത് മട്ടി പൊടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത് നേരത്തെ എങ്ങനെയായിരുന്നു ഈ റോഡ് കുറച്ചും കൂടി താഴെയായിരുന്നു ഈ നീ കാണുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ ഈ കാണുന്ന കട്ടിക്കണ്ടോ ഇത്രയും കട്ടിങ് ഉണ്ടായിരുന്നുള്ളൂ അവിടെ ഈ കാണുന്ന അത്രയും കട്ടിങ് ഈ ഈ പോകുന്ന റോഡിൽ ദവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ ഒരു മണ്ണെടുത്തതിന് ശേഷം ആ കട്ടിങ് ഇതേ ഇപ്പം ജാതിക്കണുണ്ടോ ആ അതിൻ്റെ ഹൈറ്റിനൊപ്പമായി ഇവിടെ ഇവർ നിൽക്കുന്നതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു ആ വീടൊക്കെ പൊളിച്ചു മാറ്റിയതാണ് അവിടെ വീട് നേരത്തെ പൊളിച്ച് മാറ്റിയിരുന്നു പുറം പോക്കായിരുന്നു ആ പുറമ്പോക്കുന്നവർ ഒഴിപ്പിച്ചതാ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ കുറേ വീടുണ്ടായിരുന്നു ഇവിടെ നാല് വീടുണ്ടായിരുന്നു ഇവിടെ മാത്രം നാല് വീട് ഇവിടെ മാത്രം നാല് വീടുണ്ടായിരുന്നു ഈ ഈ വീട് ഇതിൻ്റെ ഇപ്പുറം ഇവൻ്റെ തറവാട് അതിൻ്റെ ഇപ്പുറം ഇവിടെ ഒരു വീട് ഇതിൻ്റെ ഇവിടെ ഒരു വീട് നാല് വീടുണ്ടായിരുന്നു ഇന്നലെ ഇപ്പം ഈ എല്ലാവരെയും മാറ്റിയിരുന്നു ഇവിടെ നേരത്തെ ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ ഈ ഇവിടുന്ന് ആളുകൾ മുകളിൽ കയറി ചെന്ന് ഈ വിള്ളൽ കണ്ടപ്പോൾ തന്നെ മെമ്പറും ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരെല്ലാം വന്ന് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞു വില്ലേജിൽ ആൾക്കാരൊക്കെ വന്ന് മാറി താമസിച്ചു അതുകൂടെ ഈ പരിസരത്തുണ്ടായിരുന്ന ആളുകളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മാറി താമസിക്കാൻ പറഞ്ഞു മാറ്റി അപ്പം ഈ താമസിപ്പിച്ചിട്ട് എത്ര മണിക്കാണ് ബിജു ഒമ്പതേ മുക്കാലിനാണ് ബിജുവിന്റെ തൊട്ട് ബാക്കി കാണുന്നത് അവിടെ നിന്ന് ബിജു ഈ പറഞ്ഞ പോലെ എന്തോ കപ്പയോ എന്തോ വേവിച്ചു വെച്ചിരുന്നു എടുത്തേക്ക് വെക്കാൻ വേണ്ടി വന്ന അതിന് കയറി വന്നതാ വന്ന് നിന്നസടക്കുള്ളവർക്കൊക്കെ അറിയായിരുന്നോ ബിജു സന്ധ്യയും ഇങ്ങോട്ട് വന്നായിരക്ക നിങ്ങൾക്കൊക്കെ അറിയാം ഞങ്ങൾക്കറിയില്ല അവരുടെ കുടുംബത്തിലും രാത്രി ആ സമയല്ലേ സമയത്ത് അവരുടെ ആളുകൾ തൊട്ട് താഴെ ഒക്കെ ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇവിടുന്ന് കൂലും കരച്ചിലും കേട്ട് ഞങ്ങൾ താഴേന്ന് ഓടി കയറി വന്നു ഓടി ഓടിക്കേറി വന്നുകഴിഞ്ഞപ്പോഴത്തേക്കിനും ബിജുവും ബിജുവിന്റെ ഭാര്യയും ഈ പറയുന്നുല്ലോ അതിന്റെ അത് ജാമമായി കിടക്കുവായിരുന്നു ആദ്യം നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു അപ്പൊ പിന്നെ രക്ഷാപ്രവർത്തനം ഇങ്ങനെ ഇത്രയും സമയം എടുക്കാൻ എന്തായിരുന്നു സമയം എടുക്കാൻ കാരണം കഴിഞ്ഞാൽ ഒന്ന് ഈ കോമ്പീഡിന്റെ ഇടയിലായിരുന്നു കോൺക്രീറ്റ് ഇത് പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നത് അതാണ് ആ വീട് അത് കോൺക്രീറ്റ് ഈ ജെ സി ബി ജെ സി ബി വരാൻ പിന്നെ താമസം ഉണ്ടായി ആൾ വന്നാലും നമുക്കൊന്നും കാണാമെന്നുള്ളതല്ലാണ്ട് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ലായിരുന്നു നമ്മൾ ഇതൊന്നും എന്തെങ്കിലും ഉപകരണവും ഇല്ലാണ്ടൊന്നും അവരെ എടുക്കാൻ പറ്റില്ലായിരുന്നു അത് പിന്നെ ഇങ്ങനെ വന്ന് ഇതൊക്കെ പൊട്ടിച്ച് മാറ്റി അവരുടെ തലയിലേക്ക് ഇതിങ്ങനെ അടിഞ്ഞു പോകും ഇത് ഇങ്ങനെ പൊട്ടിച്ച അത് കാരണം ഇങ്ങനെ ഇങ്ങനെ മാറ്റാൻ പറ്റുളളു അതോ സന്ധ്യ പുറത്തേക്ക് പരുക്കുണ്ടോ തന്നെ നല്ല ഒരു കാലിന്റെ രക്തവോട്ടം ഇല്ലെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചും കാലിന്റെ മസിൽ കംപ്ലൈന്റ് ഉണ്ട് പിന്നെ കാലിന് ഒടിവ് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എത്ര വർഷം പണ്ട് മുതലേ പണ്ട് മുതലേ ഇവിടെ താമസിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ കെട്ടിടമാണ് കെട്ടിടത്തിൻ്റെ ഉള്ളിൽ വെച്ചാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് ബിജുവും ഫൈലയും കിടക്കുവായിരുന്നു എന്നാണ് രണ്ടുപേരുടെ അടുത്താണ് കിടന്നത് കോൺക്രീറ്റ് പാളി ഇടിഞ്ഞ് ബിജുവിൻ്റെ കാലിൻ്റെ മേളിലായിരുന്നു ബിജുവിൻ്റെ കാലിൻ്റെ ഉള്ളിലായിരുന്നു ഈ സന്ധ്യ എന്ന് പറയുന്നത് ചേച്ചിയുടെ കാല് കാല് കൂടിയും കളിച്ചു ചേച്ചിയുടെ അരഭാവം മൊത്തം കട്ടിൽ താഴ്ത്തിക്ക് ചാടി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഊരിയെടുക്കാൻ കഴിയില്ലായിരുന്നു